നമുക്ക് പ്രിയപ്പെട്ട താരങ്ങളെല്ലാം മറ്റൊരു ബിസിനസ്സുകൾ തുടങ്ങുമ്പോഴോ അവരെന്തെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമ്പോഴോ നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും ഒടുവിൽ കണ്ടിരിക്കുന്ന വാർത്തയാണ് നടി ധന്യ മേരി വർഗീസും ഭർത്താവും കൂടി ഒരു പുതിയ ഡാൻസ് ഫിറ്റ്നസ് സ്റ്റുഡിയോ തുടങ്ങിയതായി. ഡാൻസും ഫിറ്റ്നസ് സ്റ്റുഡിയോകളും ഒരുപാടുള്ള ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ കാണുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ ജീവിത മാർഗത്തിലേക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായി ഒരു ഡാൻസ് സ്റ്റുഡിയോ ആണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. സാജൻ സൂര്യ അടക്കം നിരവധി താരങ്ങൾ അവിടേക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻസോറ ഡാൻസ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഈ ഫിറ്റ്നസ് സ്റ്റുഡിയോ തുടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് നേരത്തെയും പല ബിസിനസ്സുകളും ഉണ്ടായിരുന്നു. എന്നാൽ അതിലേക്ക് ഇനി തിരികെ പോകാൻ താല്പര്യമില്ല എന്നാണ് ധന്യ മേരി വർഗീസും ഭർത്താവും പറയുന്നത്. അമ്മായിയച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു ധന്യയും ഭർത്താവും. അതിലേക്കിനി പോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ വളരെയധികം നഷ്ടവും അതുപോലെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ജീവിതത്തിൽ നേട്ടമില്ലായ്മ പോയിട്ടുണ്ട്. ഒരുപാട് വിവാദങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ടേക്കില്ല എന്ന് പറയുന്നത്. ജോണും ധന്യയും കൂടി തന്നെയാണ് ഡാൻസോറ ഡാൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു പുതിയ സ്റ്റുഡിയോ തുടങ്ങിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. സാജൻ സൂര്യ അടക്കം റെനീഷ അടക്കം നിരവധി പേർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ വളരെയധികം തന്നെ സന്തോഷമായി ഏറ്റെടുത്തൊരു സംഭവം തന്നെയായി മാറുകയാണിത്. ഇതിപ്പോൾ തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ് തുടങ്ങിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇതിന് താഴെ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടിയൊരു സംരംഭം തുടങ്ങാൻ ഞങ്ങളും കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ തുടങ്ങിയതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭ പൂജപ്പുര എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ബിൽഡിങ്ങിലാണ് ഇതിപ്പോൾ നടക്കുന്നത് എന്നറിഞ്ഞിട്ടുണ്ട്. ഡാൻസ് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ ആഘോഷങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കാനും ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫിറ്റ്നസ് സ്റ്റുഡിയോ ആയിട്ടും ഡാൻസ് സ്റ്റുഡിയോ ആയിട്ടും ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സൂംബ ക്ലാസ്സുകളടക്കം പലതും ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിലേക്ക് തന്നെയാണ് നോക്കുന്നത്. പുതിയ ബിസിനസ് മേഖലയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് ധന്യയും ജോണും. ഇത്രയും നാളും ഉണ്ടായിരുന്ന ബിസിനസ് പോലെയല്ല ഇത്. അതിലെല്ലാം തന്നെ തൻ്റെ അച്ഛൻ്റെ ശക്തികളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ജോണിൻ്റെ അച്ഛൻ്റെ ശക്തിയിൽ നിന്ന് മാറി ഇപ്പോൾ സ്വന്തമായൊരു ബിസിനസ് ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത പങ്കെടുക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വലിയ വലിയ രീതിയിൽ തന്നെ സംസാരമായി മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ് ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നതും ഇതേ വാർത്തയെക്കുറിച്ചാണെന്ന് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.